യുകെ ഗവൺമെന്റിന് തുടർച്ചയായ വീഴ്ചകൾ വരുമ്പോൾ സ്റ്റാമറെ തെറിപ്പിക്കാൻ അണിയറ നീക്കം സജീവമാവുകയാണ്. അടുത്ത 3 മാസത്തിൽ എല്ലാം നേരെയായില്ലെങ്കിൽ കെയർ സ്റ്റാമറുടെ കഥ കഴിയുമെന്നാണ് മുൻ ലേബർ ഹോം സെക്രട്ടറി കൂടിയായ ലോർഡ് ഡേവിഡ് ബ്ലാങ്കറ്റ് നൽകുന്ന മുന്നറിയിപ്പ്. ഇതിന് സാധിച്ചില്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് നേരിടേണ്ടി വരികയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചുറ്റുമുള്ള സ്വന്തം ടീമിനെ മെച്ചപ്പെടുത്താനും നിയന്ത്രണം പിടിക്കാൻ രാഷ്ട്രീയ അനുഭവമുള്ള ആരെയെങ്കിലും നിയോഗിക്കാനും ലേബർ പാർട്ടിയുടെ മുതിർന്ന അംഗം ചൂണ്ടിക്കാണിച്ചു. വെസ് സ്ട്രീറ്റിംഗ് നേതൃസ്ഥാനത്തിനായി ശ്രമിക്കുന്നുവെന്ന തരത്തിൽ ബ്രീഫിംഗ് നൽകിയതിന് പിന്നിൽ ചീഫ് ഓഫ് സ്റ്റാഫ് മോർഗൻ മക്സ്വീനിയാണെന്നാണ് കരുതുന്നത്. ബഡ്ജറ്റിന് തൊട്ടുമുൻപ് ഇത്തരമൊരു ആശയക്കുഴപ്പം സൃഷ്ടിച്ചത് ഗവൺമെന്റിന് കനത്ത വെല്ലുവിളി ഉയർത്തിയിട്ടുണ്ട്. അതേസമയം, നാല് നേതാക്കൾ സ്റ്റാമറുടെ പിൻഗാമിയാകാനുള്ള തയ്യാറെടുപ്പിലാണെന്നും റിപ്പോർട്ടുണ്ട്. ഇതിൽ സ്ട്രീറ്റിംഗ് തന്നെയാണ് മുന്നിൽ. ആഞ്ചല റെയ്നർ, ഷബാന മഹ്മൂദ്, എഡ് മിലിബൻഡ് എന്നിവരുടെ അനുകൂലികളും പിന്തുണ അറിയിച്ച് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. റീവ്സിന് ഇൻകം ടാക്സ് വർധന അവസാന നിമിഷം ഒഴിവാക്കേണ്ടി വന്നതോടെ സ്റ്റാമർക്ക് എതിരായ വെല്ലുവിളി വർദ്ധിക്കുകയാണ് ചെയ്തത്.